Hi, hello, welcome to Family Tales. നമ്മൾ വീട്ടിൽ നല്ല മഴയുള്ള സമയത്ത് വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ മഴയൊക്കെ കണ്ട് ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് അല്ലേ, ആ ഒരു മഴയൊക്കെ ആസ്വദിച്ച് ചെറിയ രീതിയിലൊരു പാട്ടൊക്കെ ഇങ്ങനെ കേട്ട്, നമ്മൾ DQ പറഞ്ഞ പോലെ ജോൺസൺ മാഷിൻ്റെ പാട്ടും കട്ടനും മഴയും വല്ലാത്തൊരു കോമ്പിനേഷനാണല്ലേ. അപ്പോൾ അങ്ങനെ ഒരു കോമ്പിനേഷൻ ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ മഴ കണ്ടിരിക്കുകയാണ്. നമ്മളെ വീടിൻ്റെ മുൻവശത്തെ ചെടികളും നമ്മുടെ പ്ലാവും മാവും തെങ്ങും മുറ്റത്തെ പുല്ലും ഒക്കെ ഇങ്ങനെ നോക്കി ഒരു ഒഴിവ് ദിവസം നമ്മൾ ആ മഴയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അതൊരു വേറിട്ട ഒരു ഫീല് തന്നെയാണല്ലേ. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് മഴ വരുന്നത് വരെ മഴ വന്നില്ല വന്നില്ല എന്നുള്ള പരാതിയാവും. മഴ വന്നു കഴിഞ്ഞാലോ ഈ നശിച്ച മഴ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഈ മഴ കൊണ്ട് കുടുങ്ങി എന്നുള്ള രീതിയിലുള്ള ഒരു സമീപനമാണ് നമ്മൾ മലയാളികൾ സ്ഥിരമായിട്ട് സ്വീകരിക്കാറല്ലേ. പക്ഷേ മഴ രസകരമായ ഒരു അനുഭവം തന്നെയാണ് അല്ലേ. പക്ഷേ ചില സമയങ്ങളിൽ മഴ ഭീകരമായ അനുഭവങ്ങളും നമുക്ക് സമ്മാനിക്കാറുണ്ട്. അപ്പോൾ അത്തരം ഭീകരതയിലേക്കൊന്നും ഇത്തവണത്തെ മഴ പോവാതിരിക്കട്ടെ അല്ലേ. മഴ സൗന്ദര്യത്തോടൊപ്പം തന്നെ മഴ നൽകുന്ന ചില ഭീകര ചിത്രങ്ങൾ 2018 മുതൽ നമ്മൾ മുന്നിലുണ്ട് അല്ലേ. അപ്പോൾ അത്തരം ഇപ്പം നമുക്ക് സാധാരണഗതിയിൽ ജൂണിലാണ് മഴ ലഭിക്കാറ്. സാധാരണഗതിയിൽ സംഭവിക്കുന്നതിന് വിപരീതമായി ഇത്തവണ നമുക്ക് അതിന് മുൻപ് തന്നെ മഴ ലഭിക്കുകയാണ്. ജൂണായപ്പോൾ മഴ കുറഞ്ഞു. ഇപ്പോൾ നമുക്ക് മഴയില്ല. മഴയില്ല എന്നല്ല, മഴ ആവശ്യത്തിന്, അതായത് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പെയ്ത് പോവുക എന്നുള്ളതാണ്. വെയിലാണ്, ചൂട് തന്നെയാണ്. വെയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചൂട് തന്നെയാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ റോഡിൻ്റെ കുറേയൊക്കെ അവസ്ഥകൾ ഇതുപോലെയൊക്കെ തന്നെയാണ്. ഇതിപ്പോൾ നമ്മളൊരു റോഡ് പൊളിച്ചിട്ട് ടാറിങ് കളഞ്ഞ് അവർ പിന്നെ ടാറിങ് ചെയ്യാനുള്ള പണികളൊക്കെ നടക്കുന്ന ഒരു സംഭവമാണ്. അവിടെ മണ്ണൊക്കെ ഇട്ടിട്ട് ഇതുപോലെ റോഡ് റോളറൊക്കെ കയറി ഇറങ്ങി ആ ഒരു മണ്ണിലേക്ക് മഴ പെയ്യുമ്പോൾ അത് ചളിയാവുന്നു. പ്രത്യേകിച്ച് സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് ഇങ്ങനത്തെ റോഡ് കൂടിയാണ് ആ സ്കൂളിൻ്റെ പരിസരത്തുള്ളതെങ്കിലുള്ള ഒരവസ്ഥ, കുട്ടികളുടെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ കളിച്ചിരുന്ന ആ ഒരു ചെളിയിൽ കളിക്കുന്ന ആ ഒരു സ്വഭാവവും കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പോൾ ഓർക്കാനും പറ്റും അല്ലേ. ഇനി നേരെ മറിച്ച് മഴയല്ല വെയിലാണെങ്കിലോ അപ്പോൾ പൊടി കൊണ്ടും ശല്യമായിരിക്കും. പക്ഷെ ഒരു ദിവസം കൊണ്ടാണ് നമുക്ക് മഴ മാറി ഇതുപോലെ തെളിഞ്ഞ അന്തരീക്ഷമായി മാറി. നല്ല വെയിലും ചൂടും ഒക്കെ ആയിട്ട് ഒറ്റ ദിവസം കൊണ്ടാണ് ആ ഒരു മാറ്റം നമുക്കുണ്ടായതല്ലേ. ഇപ്പോൾ ഒരു 3-ാം തീയതി 4-ാം തീയതി ഒക്കെ ആയപ്പോഴേക്കും ജൂൺ ആ ഒരു സമയമായപ്പോഴേക്കും നമുക്ക് മഴ നന്നേ കുറഞ്ഞു. ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത അല്ലെങ്കിൽ ഞാൻ വോയിസ് ഓവർ ചെയ്തത് 3-ാം തീയതിയാണ്. ഇന്ന് രാവിലെ ഒരു മഴ ഉണ്ടായിരുന്നു. ഞാൻ കരുതി ഇന്ന് വൈകുന്നേരം വരെ മഴ തന്നെ ആയിരിക്കുന്നു. പക്ഷെ മഴ പിന്നീട് ഉണ്ടായില്ല.
അപ്പോൾ മഴക്കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ടത്. മഴക്കാഴ്ചകൾ കാണാൻ അല്ലെങ്കിൽ മഴക്കാഴ്ചകൾ വെച്ചിട്ടൊരു കുറച്ച് നമുക്ക് വീഡിയോസ് ചെയ്യാമെന്നാണ് ഞാനൊരു ഐഡിയ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്ത് പറയാനാ, മഴക്കാഴ്ചകൾ മഴ പോയതോടുകൂടി നമുക്ക് മഴക്കാഴ്ചകളും പിന്നെ എടുക്കാൻ പറ്റാതായി. എങ്കിലും മഴ വന്നതിന് ശേഷം പുഴകളൊക്കെ നിറഞ്ഞൊഴുകി നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന ഒരു കാഴ്ച ആണ് നമ്മളിപ്പോൾ പല പുഴകളിലും നമുക്ക് കാണാൻ കഴിയുക. അതൊക്കെ ഒരു രസകരമായ കാഴ്ചകൾ തന്നെയാണല്ലോ അല്ലേ. ഇപ്പോൾ തെളിഞ്ഞ ആകാശം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മൂടിക്കെട്ടി നിൽക്കുന്ന മേഘങ്ങളും മേഘാവൃതമായ ആകാശമൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ ഈവനിങ്ങിൽ മഴ പെയ്യാം. മഴ പെയ്യട്ടെ, മഴ പെയ്യണതാണല്ലോ, ആവശ്യത്തിന് പെയ്യണമല്ലോ. അപ്പോൾ മഴ പെയ്യട്ടെ. അപ്പോൾ നമ്മളൊരു പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി കുറച്ച് മഴ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ മഴക്കാല ദൃശ്യങ്ങൾ കൂടി വരും ദിവസങ്ങളിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനാണ് എൻ്റെ ശ്രമം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ ഒരു മഴ എപ്പിസോഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കൂ. നമുക്കിങ്ങനെ മഴക്കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ രസകരമായിട്ട് മുന്നോട്ട് പോകാം. ഫുഡ് ഇപ്പോൾ നമുക്ക് ഒരുപാട് നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഫുഡ് എക്സ്പ്ലോർ ചെയ്തു. അപ്പോൾ ഫുഡ് മാത്രം പോരല്ലോ, നമുക്ക് travel സംബന്ധമായ കാര്യങ്ങൾ കൂടി വേണ്ടേ.